ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ജുമാ മുബാറക്ക് പറയാണ്. നമ്മുടെ റമദാൻ മാസം തുടങ്ങിയിട്ട് ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ <clears throat> ഞാൻ പള്ളിയിലൊക്കെ പോയി വന്നു, ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് നമ്മുടെ ഈ വ്ളോഗിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഒന്ന് രാവിലെ വ്ളോഗ് എടുക്കാൻ ടൈം കിട്ടില്ല, അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഇടാൻ പറ്റാതിരുന്നത്. ജുമായും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെ പള്ളിയിൽ പോകേണ്ടി വന്നു. പിന്നെ അതേപോലെ തന്നെ രാവിലെ കുറച്ച് തിരക്കിലൊക്കെ പെട്ടുപോയി. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് അപ്പോൾ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഉമ്മായും ചക്കരയൊക്കെ ഉള്ളിൽ റൂമിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ചക്കരക്ക് ഇപ്പോൾ ഈ ഒരു മാസമായിട്ട് ഫുള്ള് ബെഡ് റെസ്റ്റാണ്. അപ്പോൾ ആൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓൾറെഡി അവിടെ ഇങ്ങനെ എപ്പോഴും കിടക്കന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കണം, എല്ലാവർക്കും അറിയാലോ. പിന്നെ ഫുഡ് കഴിക്കാനും അതേപോലെ തന്നെ ടോയ്ലറ്റിലൊക്കെ പോകാൻ വേണ്ടി മാത്രം എണീച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി അവളിങ്ങനെ പറയുന്നത് അവൾക്ക് പുറത്തൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കറിയാം എന്താണ് എന്ന്. അതായത് അവൾ തന്നെ എന്നോട് പറയാണ്, എനിക്കറിയാം പിന്നെ എണീക്കാനൊന്നും പറ്റത്തില്ല, നമ്മുടെ കുട്ടിക്ക് വേണ്ടി തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ റെസ്റ്റ് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഞാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ സഹിക്കുന്നുണ്ട്. അതായത് ഏതൊരാളും എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, അവൾ മാത്രമല്ല എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ടൈം ആകുമ്പോൾ മാക്സിമം കെയർ ചെയ്ത് തന്നെ പോവുള്ളൂ. കാരണം അവനവൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതാണ് കൊണ്ട് ആളൊരുപാട് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇന്ന് അവളോട് ചോദിച്ചു നോക്കാം എന്താണ് അവളുടെ ഈ ഒരു എക്സ്പീരിയൻസ്. ബെഡിൽ കിടന്നിട്ടൊക്കെ ആൾ ആകെ തായ്ന്നൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് പറയണം. അപ്പോൾ ഏതായാലും അവളോട് തന്നെ ചോദിച്ചോക്കെ എന്താണെന്ന്. അപ്പോൾ ഉമ്മയകത്തുണ്ട്, ഇങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ AC ഇട്ടേക്കണോണ്ടാണ് കേട്ടോ കതവ് അടച്ചേക്കുന്നത്, ഡോർ ക്ലോസ് ചെയ്തേക്കാണ്. ഹലോ, ഹായ് ഹായ്, എന്താണ് രണ്ടാളും കൂടി ഉറങ്ങിയോ?
ഉറങ്ങില്ല, ഞാനിങ്ങനെ കാണുന്നു.
ചക്കര റെസ്റ്റ് എടുത്ത് ക്ഷീണിച്ചു, ഉമ്മ നോമ്പെടുത്ത് ക്ഷീണിച്ചോ? ഉമ്മ നോമ്പെടുത്ത് ക്ഷീണിച്ചാ? ആ ഗെയ്സ്, അപ്പതാ AC ഒക്കെ ഇട്ടേക്കണോണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ കതവ് അടച്ചിരിക്കണത്, തണുപ്പ് പുറത്ത് പോയിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടാണല്ലേ
തണുപ്പ് മാത്രമേ ഉള്ളൂ, പുറം തണുപ്പൊന്നും.
പുറത്തും? തണുപ്പൊന്നുമില്ല, പുറത്തൊക്കെ നല്ല സുഖ.
ഞാനൊക്കെ നല്ല ചൂടെടുക്കുമ്പോ AC ഇടും.
ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ AC ഓണാക്കും ഓഫ് ചെയ്യും.
അല്ലാത്തപ്പോ
കാരണം ഈ ഒരു ചൂടെന്ന് പറഞ്ഞാൽ അല്ലാത്തവർക്ക് തന്നെ താങ്ങാൻ പറ്റണില്ല.
ഈ സമയത്ത്
ഉമ്മ
ഓ,
കുറച്ചധികമാണ്.
അതന്നെ നോമ്പെടുത്ത് ക്ഷീണിച്ചാ?
ഉം.
ക്ഷീണമുണ്ട്.
ക്ഷീണമുണ്ടല്ലേ?
പുറത്തത്ര വെയിലും ഇതുമല്ലേ.
ക്ഷീണമുണ്ട്. അതെ അതെ, പുറത്ത് നല്ല ചൂടാണ്. അല്ല പിന്നെ ഇന്നത്തെ വീഡിയോയെ ഞാൻ അതിൻ്റെ ഇൻട്രോ എടുത്തിട്ട് വരികയായിരുന്നു.
ഉം. എന്താ?
പിന്നെ നീ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ പുറത്തൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട് കാക്കു, പക്ഷേ ഒക്കെ ആലോചിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ.
ഉം.
എന്താണ് നിന്റെ പേഴ്സണൽ അഭിപ്രായം? ഇപ്പോൾ ആറാം മാസമല്ലേ ഇത്? ഇത് ആറാം മാസമാണ് കേട്ടോ.
ആ.
അപ്പോൾ ഈ ഒരു ടൈമിൽ നിന്റെ പേഴ്സണൽ അനുഭവം എന്താണ്? ഈ കിടക്കണ പരിപാടി നല്ല സുഖമുള്ളതാണോ എന്താണെന്നൊക്കെ ഒന്ന് പറയാൻ നോക്കട്ടെ.
ഉം. കാണുന്നവർക്ക് നല്ല സുഖാണൊക്കെ വിചാരിക്കും. ഓ, ചില ഈ കടക്കാൻ കിട്ടാത്തവർക്കൊക്കെ ആ അതങ്ങനെ തന്നെ.
അതെന്നെ ഉദ്ദേശിച്ച? ഏ
ഓ എന്ത് സുഖാണ് കടക്കണോക്ക് കടക്കണോക്ക് എന്നുള്ള മട്ടാ. പക്ഷെ ഒന്ന് കടന്ന് നോക്കണം. എനിക്ക് ശരിക്കും പറഞ്ഞാ ഈ രണ്ട് സൈഡും ഇല്ല, മലർന്ന് കിടക്കാത്തോണ്ട് ഈ സൈഡും ഇല്ല ഈ സൈഡും ഇല്ല. ഇപ്പൊ ഇനി ഇത്ര നേരം കടന്നു കഴിഞ്ഞാൽ അടുത്ത സൈഡ് കിടക്കും.
അതായത്
അപ്പഴത്തിന്
മലർന്ന് കിടക്കാൻ പറ്റൂല.
മലന്ന് നടക്കാൻ പറ്റത്തില്ല, മലന്ന് നടക്കലും പറ്റൂല, കവുന്ന് നടക്കലും പറ്റൂല അല്ലേ? രണ്ടും പറ്റൂലല്ലോ.
കവുന്നൊക്കെ കാലങ്ങളായി.
രണ്ട് സൈഡ് ചരിഞ്ഞ് രണ്ട് സൈഡിലോട്ട് കിടക്കാം. ഇടത് സൈഡും വലത് സൈഡ്. കൂടുതലും ഇടത് സൈഡാണ് പറയണല്ലേ.
ആ ഇടത് സൈഡാണ് പറയുന്നത്, കാരണം ബ്ലഡ് സർക്കുലേഷൻ കുട്ടിക്ക് എത്താൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തൊക്കെയാണ്.
ആ ഇട സൈഡ് പറയണത്.
ഇടത് സൈഡ് നല്ലതെന്ന് പറയുന്നത്.
ആ. അല്ല, ഞാൻ ചോദിക്കട്ടെ, കുറേ നേരം കിടക്കുമ്പോ ഒരു സൈഡ് ഇങ്ങനെ വേദന ഉണ്ടാവൂലേ?
പിന്നല്ലാതെ ഞാൻ ചില സമയത്ത് ഇതിലിങ്ങനെ കിടക്കണോണ്ടേ രണ്ട് സൈഡ് നടുവിലിങ്ങനെ കിടക്കല്ലേ, അങ്ങോട്ടും തിരിയണ്ട ഇങ്ങോട്ടും തിരിയണ്ട.
ഉം. ആ
ചില ദിവസം രാത്രി ഒരു സൈഡ് കടന്നുറങ്ങിയാ പിന്നെ രാവിലെ വരെ ആ സൈഡ് തന്നെ ആയിരിക്കും ഞാന്. പിന്നെ നീച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോ എനിക്ക് ആ സൈഡ് ഇല്ല.
ആ ആ.
അപ്പൊ വിചാരിക്കും ആ സൈഡ് പോയി,
ഒരു സൈഡ് മാത്രം കിടക്കുമ്പം പെരുപ്പ് വരും.
ഒരു സൈഡ് പോയത്.
ഒരു മസിൽ കൊടുത്ത മാതിരി ഒരു പെയിൻ ഉണ്ടാവും അല്ലേ?
എനിക്ക് എന്നിട്ടും ചൂടെടുക്കുന്ന.
ഉമ്മാക്ക് എന്തിട്ടും ചൂടാ ഒരു പണി.
അത് AC ആയി ഇതിപ്പോ കുറച്ച് വെച്ചിട്ടാ തോന്നുന്നു.
ആ. അല്ല, അതല്ല അതല്ല, നമ്മളെ ഫാൻ സ്പീഡ് ഇല്ലേ, അത് ആട്ടോയിലാണ്. കണ്ടോ, ഇപ്പൊ ഫുള്ള് സ്പീഡായിട്ടുണ്ട്. ഇപ്പൊ ഫുൾ സ്പീഡാണ്. മറ്റേത് ഓട്ടോമാറ്റിക് ആണ്.
ഞാൻ വിയർക്കണ്.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഉമ്മ വിയർക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആകുമ്പോഴേ അതിൻ്റെ ഇഷ്ടത്തിന് പിന്നെ റൂമിൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് വർക്ക് ആവുള്ളൂ. 22 ഇട്ടിട്ടുണ്ട്. ഉമ്മാക്ക് പിന്നെ സർജറി കഴിഞ്ഞോണ്ടാണല്ലേ അമ്മ ഈ ഒരു ചൂടിന്റെ പ്രശ്നം?
എപ്പോഴും ചൂടും വിയർപ്പുമാണ്
അതെ.
ഞാൻ പിന്നെ പ്രഗ്നന്റ് ആയതുകൊണ്ടാണ് എനിക്കിത്.
എപ്പോഴും.
അല്ലെങ്കിൽ നമ്മക്ക് പാലക്കാടുള്ളവർക്ക് എന്ത് ചൂടും
ആ,
എന്ത് ചൂട്, തീയെ
വെയിലും.
തീ കുരുത്തത് വെയിലത്ത് കാണൂലെന്ന്.
കുരുത്താൻ എന്ത് അല്ലേ? അതെ അതെ, തീയെ കുരുത്താനൊരിക്കലും വെയിലത്ത് പാടില്ല കേസ്.
ഉച്ചക്കൊക്കെയാണ് കോളേജ് വിട്ടിട്ടാ നട്ടു ഉച്ചക്ക് വരിക
ഓ,
ആ,
നടന്നിട്ട്.
നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൊക്കെ ഇല്ല, എന്നിട്ടും സഹിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ നമ്മക്കൊക്കെ ഈ സമയത്തൊക്കെ അങ്ങനെ ഭയങ്കര ഇതാണ്.
അതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തില് പിന്നെ ചൂട് രേഖപ്പെടുത്തുന്ന രണ്ട് സ്ഥലങ്ങളിൽ ഒന്ന് ഏറ്റവും ടോപ്പ്.
ഇപ്പൊ ഇന്ത്യയില് ഏറ്റവും വലുത്
പാലക്കാട്.
ആ, അതായത്
ആ,
വാർത്തയിൽ പറഞ്ഞു.
നമ്മളെ നാട്ടിൽ എനിക്ക് തോന്നുന്നു പുനലൂരാണ് കൂടുതൽ ഗേസ്.
ഒരു
നമ്മളെ നാട്ടിൽ പുനലൂരാണ് കൂടുതൽ. ഇനിയിപ്പോ ഇവിടെ ഈ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ നേരെ ചൂടിന്റെ ആളെവിടെ? ആ, ഇവിടെ ഉണ്ട്. പാലക്കാട്ടുകാരി ഇതാ അവിടെ കിടക്കുന്നുണ്ട്.
അവിടുത്തെ ചൂടൊന്നും ഇവിടെ എത്തി കഴിഞ്ഞാ ഒന്നുമല്ല തോന്നുന്നു.
ഒന്നുമില്ല, അത് ശരിയാണ് ശരിയാണ്.
അത് എൻഗേജ്മെന്റിന് പോയ സമയത്ത് നമുക്കറിയാം.
ഉം.
ഓ,
ചൂട് അല്ല, അപ്പൊ ഞാൻ ചോദിച്ചതൊന്നും അതല്ല. അപ്പൊ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ പുറത്തൊക്കെ ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടോ?
പിന്നല്ലാതെ എനിക്ക് തോന്നും പഠിച്ചോനെ ആരും കാണാതെ ആ സിറ്റോട്ട് പോയിരുന്ന ചില ദിവസം ഞാൻ ഇങ്ങനെ വിചാരിക്കും ഉമ്മ കടന്നിറങ്ങാൻ പോകുമ്പോഴേ പതുക്കെ പോയി
ഞാൻ സിറ്റൗട്ടിൽ പോയി ഇരുന്നാലോ എന്ന്.
സിറ്റോട്ട് പോയി. അപ്പോഴും വിചാരിക്കും വാതില് തുറന്ന് ഉമ്മ ചിലപ്പോ എന്റെ പിന്നാലെ തന്നെ വരും.
ഇവിടെന്ന് ആ ഇവിടെ എങ്ങനെയാണെന്നറിയാമോ ഗയ്സ്, ഉമ്മ ഈ ഒരു കാര്യത്തിൽ ഉമ്മ പക്ക സ്ട്രിക്റ്റ് ആണ്.
ഞാൻ വിചാരിച്ചു
കാരണം വേറൊന്നും കൊണ്ടല്ല, ചക്കരക്ക് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉമ്മ പറയും ഫുൾ റെസ്റ്റ് ചക്കരെ, നോ മോർ കോംപ്രമൈസ്.
കുളിക്കാൻ പോകുമ്പോ അടക്കുമ്പോ എന്താ അറിയാന്നറിയോ, പെട്ടെന്ന് 5 മിനിറ്റിനുള്ളിൽ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു.
പെട്ടെന്ന് ഇറങ്ങാൻ പറയും.
അതെ അതെ, കാരണം അതിങ്ങനെ നിന്നിട്ട് സ്ട്രെയിൻ എടുക്കല്ലേ, കാരണം
കൂടുതൽ നിൽക്കാനും
ഇല്ല, കുമ്പിട്ടിട്ടൊന്നല്ല, എല്ലാതും അങ്ങനെ പൊക്കത്തിൽ വെച്ചിട്ട് തന്നെയാണ്.
പൊക്കത്തിൽ വെച്ച് കൊടുക്കും.
ആണ്.
പക്ഷെ എന്നാലും നിക്കണ്ട നിക്കണ്ട പറഞ്ഞിട്ട് അതുകൊണ്ട് ഞാൻ മര്യാദ കുളിച്ചിട്ട് കുറച്ച് കാലങ്ങളായി.
അല്ലെങ്കിലായി അല്ല, പിന്നെ അവനവന്റെ കുട്ടിക്കാണെന്ന് ആലോചിക്കുമ്പോ
ഉം. നമ്മളത്രയും ശ്രദ്ധിച്ചാലേ
അതാണ്
ശ്രദ്ധ
നമുക്ക് അതേപോലെ മാസം പൂർത്തിയായി
അതാണ്
പൂർത്തിയാക്കാനേ പറ്റത്തുള്ളൂ. ഇല്ല, ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഫുഡ് കഴിക്കാനും ടോയ്ലറ്റിൽ പോകാനും മാത്രം എഴുന്നേക്കുക.
ഒരിടങ്ങേറും വരാതിരിക്കട്ടെ
ഫുഡ് കഴിക്കാനും
അതെ,
പടച്ചോനെ.
നീക്കലൊന്നും ഇല്ല ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ഗയ്സ് ഈ ഒരു കട്ടിൽ കണ്ടോ, ഈ ഒരു കട്ടിലും അതേപോലെ തന്നെ ഈ ഒരു റൂമുമാണ് ചക്കരയുടെ ഇപ്പോഴത്തെ ലോകം എന്ന് പറയണത്.
അതിനാണെങ്കിൽ മേശ.
അത് സ്വാഭാവികമായിട്ടും ഇപ്പോ നമ്മളീ പുറത്തൂടെ പണിയെടുത്തും അല്ലെങ്കിൽ നടന്നിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് റൂമിൽ കുത്തിരിക്കാൻ ഇരിക്കാന്നുള്ള ഭയങ്കര ഇടങ്ങേറ് കാര്യമാണ്. ഒന്നുമില്ല, എക്സാമ്പിൾ ഇപ്പോ
ചക്കരയ്ക്ക് കൂടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാം.
ഉം.
ആ അല്ല, ചക്കരൻ്റെ ഉമ്മാരെ കാര്യമാണ് ഞാൻ പറഞ്ഞതേ.
അതാണ്.
ആ ആ തന്നെ,
ആ യുദ്ധ ടൈമിലും ഉമ്മ ഇതേപോലെ റൂമിനുള്ളിലായിരുന്നു ഉമ്മാടെ ലൈഫ്, ചക്കരയുടെ ഉമ്മാടെ ലൈഫ്.
ഉം.
ഭയങ്കര ബുദ്ധിമുട്ടാണത്.
അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, റോട്ടിക്ക് ഇറങ്ങാം.
ഓ.
അപ്പം നമ്മളാണുങ്ങളെ സംബന്ധിച്ച് പുറത്തേക്ക് റോട്ടിക്ക് നാടൊക്കെ ചുറ്റി നടക്കാൻ കുഴപ്പമില്ല,
പക്ഷെ അങ്ങനെ ഇറങ്ങി ശീലം ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല കേട്ടാ.
അതാണ്.
അങ്ങനെയുള്ളൊരു കുഴപ്പമില്ല അമ്മ.
അവരമ്മന്ന് പറഞ്ഞാ കൂടെ എന്ന് തറവാട് കാണാത്ത ഒരു ദിവസം ഇല്ല.
ഉം.
ദിവസം ഇല്ല, തറവാട്ടിൽ കൂടെയും ആഴക്കൂടെയും അയൽവക്കത്തൂടെയൊക്കെ.
എനിക്കും അതാണ് പ്രശ്നം.
ചക്കരയ്ക്കും കൂടെ കൂടെ എങ്ങോട്ടെങ്കിലും ഒക്കെ ഇത്തിരി കുമ്പളോട്ട് മേമാരെങ്ങോട്ടോ അല്ലെങ്കിൽ
പോണം.
അതെ അതെ അതെ,
ഇത്തി അങ്ങോട്ടോ അങ്ങോട്ടൊക്കെ അവക്ക് പോണം.
പോണം നമ്മൾ.
കാരണം എന്താ വെച്ചാ ഞാന് കോളേജ് കഴിഞ്ഞതും കല്യാണം.
അതെ,
കാരണം ഞാൻ ഏത് നേരം കോളേജ് അങ്ങനെ ഇങ്ങനെ ഒക്കെ
ഇതിനു മുമ്പാണെങ്കിലേ
ആ ടൗണിൽ കൂടെയും കോളേജിൽ കൂടെയും
ആയിട്ട്.
കൂടെ കൂടെ പള്ളിമുക്കിലെ കടക്കൽ എന്തിനെങ്കിലുമൊക്കെ അങ്ങ് പോവും.
കൂട്ടുകാരത്തിലൂടെ ഒപ്പം പോയിട്ട്.
ഉം.
ആ നമ്മളിടയ്ക്ക് അങ്ങനെ പോകലുണ്ടല്ലോ, ചായ എടുക്കാൻ പോകും വൈകുന്നേരം, അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാൻ പോകും, അല്ലെങ്കിൽ
ഐസ് വേലൊക്കെ പോവും.
അതാണ്.
ആ ഐസ് ബേയിൽ പോയി ഐസ് കഴിക്കാൻ പോകും, മേമാടെ വീട്ടിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇവളെയും കൊണ്ട് ആഴ്ചയിൽ എന്തായാലും പുറത്തോട്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ പോകലുണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ആയതിനു ശേഷം പിന്നെ പെട്ടിട്ടിരിക്കുകയാണ്.
പെട്ട്.
പഠിച്ചോ കുറച്ച് ഈ റെസ്റ്റ് എടുക്കുന്നുള്ള മട്ടിലാണ് പഠിച്ചത്.
റെസ്റ്റ് എടുക്കാന്നുള്ള മട്ടിൽ പടച്ചോൻ പറഞ്ഞില്ല ചക്കരെ.
എന്നാലും അമ്മക്ക് നല്ലതിന് വേണ്ടിയല്ലേ.
അല്ല, അതാ ഞാൻ പറഞ്ഞ, അതെ, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടിക്ക് വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇതൊക്കെ കണ്ട് മാറിക്കിട്ടും. ഇൻഷാല്ല ഡെലിവറി ഒക്കെ കഴിയട്ടെ, മറക്കും.
അതൊക്കെ നമ്മള് മറക്കും.
ഇൻഷാല്ല ഡെലിവറി ഒക്കെ കഴിയട്ടെ, നല്ല ആരോഗ്യമുള്ളൊരു കുഴപ്പമില്ലാതെ.
ആ അപ്പൊ ഓടാനുള്ളത് തന്നെയാണ്.
ഏ
അപ്പൊ ഞാൻ ഓടേണ്ടി വരുന്നൊക്കെ അറിയാം. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ പിന്നെ കുട്ടിയുടെ പിന്നാലെ.
അല്ല, അതല്ല പറഞ്ഞത്, ഡെലിവറി കഴിഞ്ഞിട്ട് ഒക്കെ റാഹത്തായി കഴിഞ്ഞതിന് ശേഷം പിന്നെന്താണ്, ഒക്കെ നമുക്ക് പുറത്തോട്ടൊക്കെ പോവാം കേട്ടോ.
തന്നെ.
ഇപ്പൊ എന്തായാലും 2-3 മാസം കൂടെ അല്ലേ ഉള്ളൂ.
ഇൻഷാ
അപ്പൊ അത് മാക്സിമം നമ്മൾ റെസ്റ്റ് എടുത്താൽ എന്ത് ചെയ്യാം?
ഇടക്കിടക്ക് അങ്ങനെ പറയണമെന്നില്ല.
ഏത് എല്ലാ അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് ബേജാറാവൊന്നും വേണ്ട.
ചക്കര ഓൾറെഡി എണ്ണി എണ്ണി കിടക്കുകയാണ്.
ഇപ്പൊ തന്നെ എത്ര പറയണേനാകുമ്പൊക്കെ.
എന്റെ പൊന്നു മക്കളെ, ഇത് ഒരു ദുഷ്ടനായ ക്രൂരനായ ഭർത്താവാണ്. രാത്രി സമയത്ത് രാത്രി ആയി കഴിഞ്ഞാ എത്ര മാസം ഉണ്ട് വെച്ചിട്ടാ, 2 മാസം 3 മാസം എന്നൊക്കെ പറയാ. അതോടിങ്ങനെ ടെൻഷൻ.
അല്ല, 3 മാസം ഇനി ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പറയും കാക്കു അത്ര നാളോട് ഞാൻ ഇനി കിടക്കണ്ടേ അറിയും. ഞാൻ പറയാണ് 3 മാസം കൂടെ ഉള്ളു കേട്ടോ എന്ന് പറഞ്ഞാൽ ഈ പറയും അയ്യോ കാക്കു അപ്പൊ ഡെലിവറി ടൈം ആയില്ലേക്കും. പിന്നെ ഇപ്പൊ ഞാൻ എന്താ പറയണ്ടേ ഇനി?
അല്ല, ഇനി അടുത്ത സ്കാനിങ്ങിന് റെഡി ആവട്ടെ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ചക്കരയുടെ.
പഠിച്ചവനോട് പ്രാർത്ഥിച്ച.
അതെ, അടുത്ത ഇനിയിപ്പോ എന്നാ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞമ്മ?
മാർച്ച് സെക്കൻഡ് വീക്ക്.
രണ്ടാമത്തെ വീക്ക് അല്ലേ? മാർച്ച് സെക്കൻഡ് വീക്ക് രണ്ടാമത്തെ ആഴ്ച നമുക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ആദ്യത്തെ ആഴ്ച കഴിഞ്ഞു, നാളെ ശനി,
നാളെ ശനിയല്ലേ? അപ്പോഴടുത്ത ശനി, ഇനി ഒരാഴ്ചയും കൂടെ
അടുത്ത ശനി പോലെ ഒരാഴ്ച. അപ്പോൾ അടുത്ത ശനിയാഴ്ച ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ അന്ന് പോയി ഡോക്ടറെ കാണിക്കാം. അപ്പോൾ ഡോക്ടറും പറഞ്ഞ് ഇപ്പോൾ പോയിട്ട് ഫുള്ള് റെസ്റ്റ് എടുത്തിട്ടൊക്കെ വാ, അടുത്ത സ്കാനിങ്ങിൽ നമുക്ക് നോക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് ഡോക്ടറും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പക്ഷെ അടുത്ത സ്കാനിങ്, ആ സ്കാനിങ്ങിൽ എഴുതിക്കണത് 28 വീക്ക് ആവുമ്പോഴാണ്.
28 വീക്കോ?
അടുത്ത സ്കാനിങ്. ഇനി ഇങ്ങനെ ആയോണ്ട് ഇനി സ്കാൻ ചെയ്യോ അതേ ഇനി അടുത്ത വീണ്ടും റെസ്റ്റ് പറയുമായിരിക്കും.
അടുത്ത സ്കാനിങ് ഞാൻ അറിഞ്ഞൂടാ, ചെയ്യായിരിക്കും ഒന്നില്ലെങ്കിൽ.
ആ അല്ല, അടുത്ത സ്കാനിങ് നോക്കും, എന്നിട്ട് പഴയ റിപ്പോർട്ട് വെച്ചിട്ട് ഇങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ വ്യത്യാസം നോക്കും.
എന്തായാലും എന്തായാലും അവര് പറയും പോലെ കേക്കുക.
അതാണ് കാരണം ഡോക്ടർമാരാണ് നമ്മളെ ഒരു ദൈവം പോലെ നമ്മൾ കണക്കാക്കുന്ന ആൾക്കാരാണ്.
അടുത്തൊന്നും നമ്മള്
അപ്പോൾ അവർ പറയുന്നത് മാത്രമേ നമുക്ക് കേൾക്കാൻ വഴിയുള്ളൂ. അല്ല നമ്മളിപ്പോൾ അവർ പറയുന്നത് കേൾക്കാതെ എന്തെങ്കിലും ചെയ്തിട്ട് ഇൻ കേസ് എന്തെങ്കിലും നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു കാര്യത്തിൽ
ഒന്നും ആവാതിരിക്കട്ടെ പടച്ചോനെ.
തന്നെയാണ്.
ഭയങ്കര കുറ്റബോധവും പശ്ചാത്താപമൊക്കെ ഉണ്ടാവും. അപ്പോൾ അന്ന് വരാതിരിക്കാനാണ് ഡോക്ടേഴ്സ് നമ്മളോട് പറയുന്നത്.
അതുകൊണ്ട് വേണ്ട, അവര് പറയും പോലെ കേട്ടാ മതി.
അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കണ കടക്ക്.
ഇനി എത്ര ഇനി ലാസ്റ്റ് വരെ ആയാലും ഇങ്ങനെ അവര് പറയും പോലെ കേട്ടേ പറ്റൂ.
പറ്റുള്ളൂ അല്ലേ?
അതെ.
അവര് പറയും യാത്ര ചെയ്യാൻ പറ്റുമോ, അങ്ങ് പോണോ എന്നൊക്കെ അവര് പറയും, എങ്കിലേ
ഓക്കെ കേസ്, ഒക്കെ അവർ പറയും പറയും പറയും
അതാണ്.
പോവാനും പറ്റൂ.
പറ്റുള്ളൂ. അങ്ങനെയും ഉണ്ട്. അല്ലെങ്കിൽ ചക്കരക്ക്
അയ്യോ.
ഇല്ലെങ്കി നമ്മക്ക് ഇവിടെ കിടക്കാൻ ചക്കരെ.
പിന്നെ ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ ഹെലികോപ്റ്റർ ഞാൻ വീടിന്റെ പെരേന്റെ മുകളിൽ ഇറക്കും. എന്നിട്ട് അതിന് കയറി ഇരുന്നിട്ട് നേരെ നിങ്ങളവിടെ ആ അമ്പല ഗ്രൗണ്ടില്ലേ, അവിടെ ഇറക്കാൻ പറയാം
ഉം.
എവിടെയാണ്?
ഇവരെ നാട്ടിൽ. അല്ലെങ്കിൽ മുന്നൂറ് കൂടെ സ്കൂളിൽ ഹെലികോപ്റ്റർ ഇറക്കാം ചക്കരെ.
അയ്യോ.
ഇവിടെ ടെറസിന്റെ മുകളിൽ ഇറങ്ങും, പേടിക്കണ്ട. ആ അല്ലെങ്കിൽ പ്രശ്നമില്ല, പുതിയ വീടിന്റെ മുകളിൽ ഇറക്കണ്ട ടെറസിൽ.
ഇവിടെ ടെറസിന്റെ മേളി ഇറങ്ങാൻ
ഇവിടെ ടെറസ് എവിടെ ഷീറ്റിട്ടോട്.
അയ്യോ ഗേസ്, ഇവിടെ പറയുമ്പോൾ റൂഫ് ചെയ്തേക്കണ അത് പറ്റൂലല്ലേ?
റൂഫ് ചെയ്താക്കിയത്.
കുഴപ്പമില്ല, മുറ്റത്ത് ഹെലികോപ്റ്റർ വരാൻ പറയാം. മുറ്റത്ത് ഹെലികോപ്റ്റർ നിർത്തിയിട്ട് നേരെ നിന്റെ വീട്ടിന്റെ മുകളിൽ ഇറക്കാം കേട്ടോ, പേടിക്കണ്ട.
ഓ, എത്ര പൈസ ഉണ്ടെന്ന്.
അപ്പൊ ചക്കരന്റെ ഉമ്മ, ചക്കരന്റെ ഉമ്മ ഈ വീഡിയോ കണ്ടാ പറയും, ആ ഓന്നെ ഏത് ഡോക്ടർ ഇങ്ങോട്ട് വരണ്ട പറഞ്ഞാലും ഓളെ ഞങ്ങോട്ട് കൊണ്ടുവരും പറയും.
കുഴപ്പമില്ലേടി.
അതൊക്കെ ഇപ്പൊ ചക്കരയുടെ ഉമ്മ മിക്കവാറും ഇന്ന് തന്നെ വിളി വരും ചക്കര എനിക്ക്.
അള്ളാ,
ആറ് ആ അയ്യോ,
വീഡിയോ കണ്ടിട്ട് ഏത് ഡോക്ടറടി പറഞ്ഞെന്ന് മിക്കവാറും ചോദിക്കും.
ആ
ആരടി എന്നോട് വരണ്ടായിരുന്നു, മര്യാദ കൂടെ വന്നോളണം.
ആ
എന്നോട് ഞാൻ പറഞ്ഞാണ് അങ്ങനെ ഇങ്ങനെ
ഡോക്ടറെ തല അറിയും.
റെസ്റ്റ് എടുത്ത് എല്ലാം പരിപൂർണ ഷിഫ ആവട്ടെ, അപ്പോഴമ്മക്ക് പോവാം.
ഷിഫ ആവട്ടെ, അതാണ് അതാണ് അതാണ്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പൊ കാര്യങ്ങളൊക്കെ അങ്ങനെ റാഹത്താട്ടെ.
അതെ.
അപ്പൊ ഏതായാലും ചക്കര പറയണത് ഈ ഒരു കിടത്തം ഉള്ള പരിപാടി അത്ര സുഖമുള്ളതല്ല, എന്നാലും
ഇപ്പൊക്കെ എനിക്ക് കണ്ടോ, ഇപ്പൊക്കെ ഈ സൈഡ് വേദനിക്കാൻ തുടങ്ങി. ഇത്ര കുറച്ചു നേരം കടന്നു കഴിഞ്ഞാ അപ്പൊ വേദന.
കിടന്നിട്ട്. അപ്പം ഈ സൈഡിൽ കിടന്നു കുറച്ച്,
നീ ഇപ്പൊ മലർന്നാണല്ലേടി കിടക്കണ, ചരിഞ്ഞല്ലേ?
ഉം. അല്ല, തല മാത്രം എന്റെ മലർന്നിട്ടുള്ളൂ, ചെരിഞ്ഞ് ശരീരം ചെരിഞ്ഞിട്ടാ.
ആ ശരീരം ചെരിഞ്ഞിട്ടാണല്ലേ. ഓക്കെ ഓക്കെ.
ഞാൻ തല അതിന്റെ തല അങ്ങനെ കടന്നേക്കൊക്കെ ഭ്രാന്താവും.
നിന്റെ തല എന്താ 360 ഡിഗ്രിയാ?
അല്ല, ഞാൻ കണ്ടോ, അല്ല അതെന്താന്നറിയോ, ഞാൻ തലക്കണിയുടെ മുകളിലാണ് തല
തവളേന്റെ തല പോലെ.
അല്ല, ഇങ്ങനെ കിടക്കണ കണ്ടപ്പോഴേ മലർന്ന് കിടക്കും പോലെയാണ് തോന്നി.
വെച്ചിക്കണേ. ആ, പക്ഷെ സൈഡ് ചെരിഞ്ഞിട്ടാണ്, ശരീരം
ആ എപ്പോഴും ചെരിഞ്ഞ് കിടന്നാൽ മതി കേട്ടോ, ചെരിഞ്ഞിട്ടാ കിടക്കണം. ശരി ശരി.
3 മാസം വരെ മലർന്ന് കിടക്കാൻ പാടുള്ളൂ, പിന്നെ ചരിഞ്ഞ് തന്നെ കിടക്കണം.
ചെരിഞ്ഞിട്ടാണ്. പിന്നെ ചെരിഞ്ഞ.
ഓക്കെ. അപ്പോൾ ഏതായാലും പിന്നെ ചക്കര പോസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി ഉമ്മ ചക്കരയ്ക്ക് യഥാസമയം കൂട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ചക്കരയ്ക്ക് പോസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇൻഷാ അല്ലാ റെസ്റ്റ് എടുക്ക്, എല്ലാം റെഡിയാവും, ഒക്കെ റെഡി ആവട്ടെ. എല്ലാവരും നമുക്ക് വേണ്ടി കമൻസിലൊക്കെ ഒരുപാട് ആളുകൾ നമുക്കൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
മാഷാ അല്ലാ ഒരുപാട് സന്തോഷമുണ്ട് അതൊക്കെ കാണുമ്പോൾ. നിങ്ങളൊക്കെ ഒരു സപ്പോർട്ടും പിന്നെ ആ ഒരു പിന്തുണയൊക്കെ തന്നെയാണ് നമ്മളെ വിജയം, നമ്മളെ ഇതുവരെ എത്തിച്ചതും അങ്ങനെ തന്നെയാണ്. ഇനിയും അങ്ങനെ തന്നെ പോകാൻ നമ്മളും പിന്നെ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ പോകട്ടെ. അപ്പോൾ ഏതായാലും
നിങ്ങൾക്ക് എല്ലാവർക്കും നോമ്പിന് ക്ഷീണമുണ്ടാ?
അമ്മ ചോദിക്കുകയാണ് കേസ്, നിങ്ങൾക്ക് എല്ലാവർക്കും നോമ്പിന് ക്ഷീണം ഉണ്ടോ? ഉണ്ടാവും ഉമ്മ, ഉണ്ടാവും. കാരണം പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പൊ, പിന്നെ നല്ല ചൂടല്ലേ.
അത് നല്ല വെയിലാണ് ഇപ്രാവശ്യം ഭയങ്കര.
കാരണം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോ നോമ്പ് തുടങ്ങിയിട്ട് ഒരാഴ്ച തന്നെ ആവണുള്ളൂ, ഒരാഴ്ചക്കുള്ളിലേ ആവണുള്ളൂ.
ഈ വർഷം ഭയങ്കര ചൂട്,
ഇതിന് മുന്നേ നമുക്കറിയാലോ, നോമ്പില്ലാതെ തന്നെ നമ്മളൊരു വഴിക്ക് പോയി കഴിഞ്ഞാൽ വെള്ളം കുടിച്ചിട്ടും ആകെ ഫുഡില്ലെങ്കിലും നമ്മൾ എത്രയും നിൽക്കും.
ഉം.
പക്ഷേ അരമണിക്കൂർ കൂടുമ്പോൾ വെള്ളം കുടിച്ചോണ്ടിരിക്കേണ്ട അവസ്ഥയാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ എല്ലാ നാട്ടിലും ഉള്ളത്. അപ്പോൾ അതാണ് കൊണ്ട് നോമ്പ് കൂടി ആകുമ്പോൾ അത്രയും തന്നെയാണ് നോമ്പ് എന്ന് പറയുന്നത്.
എല്ലാവർക്കും ക്ഷീണമാണ്.
അപ്പോൾ ഏതായാലും ഫർദ് നോമ്പാണ്, ഒരു മാസം നോമ്പ് തന്നെയല്ലേ ഉള്ളൂ. ബാക്കി 11 മാസം ആഹാരം കഴിച്ചിട്ടും കുടിച്ചിട്ടൊക്കെ തന്നെയല്ലേ.
ഇന്ന് 6 നോമ്പായി.
അതെ, 6 നോമ്പായി. ഏതായാലും അൽഹംദുലില്ലാ.
6 ദിവസം പോയി അറിഞ്ഞില്ലല്ലേ.
അറിഞ്ഞില്ല. ഇനിയിപ്പോൾ ദാ തോന്നും പറഞ്ഞിട്ട് നേരെ ഇപ്പോൾ ചെറിയ പെരുന്നാളാവും, അത് കഴിഞ്ഞ് വലിയ പെരുന്നാളാവും.
ജനുവരി അതിനിടയ്ക്ക് മാർച്ച്
മാർച്ച്.
കഴിഞ്ഞു. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് അതാ മാർച്ചുമായി.
ഫെബ്രുവരി, മാർച്ച്.
ഒക്കെ ഇന്നലെയായിരുന്നു ന്യൂ ഇയർ വന്നതും പോയതും എല്ലാം അല്ലേ?
അതാണ് എന്തോ ഫാസ്റ്റായിട്ട് പോണ്.
മതിയനുണ്ട് എന്തൊക്കെ ഉണ്ടായിന്നൊക്കെ ഒരു ഓർമ്മയില്ല.
അതാണ് മക്കളെ, കിയാമത്ത് നാൾ അടുക്കുമ്പോൾ മിനിറ്റുകൾ മണിക്കൂർ പോലെ പോകും, മണിക്കൂർ ദിവസങ്ങൾ പോലെ പോകും, ദിവസങ്ങൾ ആഴ്ചകൾ പോലെയും, ആഴ്ചകൾ മാസങ്ങൾ പോലെയും, മാസങ്ങൾ വർഷങ്ങൾ പോലെയും പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. അള്ളാ.
ഏതായാലും എല്ലാവരെയും പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. എല്ലാ നോമ്പും എടുക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. ഓക്കെ, ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ആമീൻ.
നമ്മുടെ വീഡിയോ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
Bye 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 bye.